നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തട്ടിപ്പിന്റെ പുതിയ തന്ത്രവുമായി ഹാക്കർമാർ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ടിന്റെ നിയന്ത്രണം കൈക്കലാക്കാനും അതുവഴി രഹസ്യ വിവരങ്ങൾ ചോർത്താനും മറ്റുമാണ് ഇതിലൂടെ ഹാക്കർമാർ പദ്ധതിയിടുന്നത് എന്നാണ് വിവരം. ഇത്തരമൊരു തട്ടിപ്പിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് U A E telecom regulatory authority. നിങ്ങളോട് അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്ന നമ്പർ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ പുതിയ ഫോണുകളിലേക്ക് മാറ്റുന്നതിനുള്ള വെരിഫിക്കേഷൻ കോഡാണ്. തട്ടിപ്പുകാർ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വാട്സപ്പ് ആക്സസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് അത് എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് കമ്പനി നിങ്ങളുടെ മൊബൈലിലേക്ക് വെരിഫിക്കേഷൻ കോഡ് അയക്കുന്നത്. ആ കോഡ് നിങ്ങൾ തട്ടിപ്പുകാരന് പറഞ്ഞു കൊടുക്കുന്നതോടെ നിങ്ങളുടെ അക്കൗണ്ട് അയാളുടെ ഫോണിൽ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടെ നിങ്ങളുടെ മൊബൈലിൽ വാട്സപ്പ് ലഭിക്കാതെ വരികയും ചെയ്യുമെന്നും അധികൃതർ പറയുന്നു. അതോടെ തന്നെ വാട്സപ്പിൽ വരുന്ന ഒരു മെസ്സേജിലൂടെ ആയിരിക്കും തട്ടിപ്പിന്റെ തുടക്കം. ഹായ് I am sorry എന്ന് തുടങ്ങുന്ന മെസ്സേജിൽ പറയുന്നത് നിങ്ങളുടെ മൊബൈലിലേക്ക് അബദ്ധത്തിൽ ഒരു ആറക്ക കോഡ് എസ് എം എസ് ആയി അയച്ചു പോയിട്ടുണ്ട് എന്നും അതൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുമാണ്. ഈ കോഡ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതോടെ നിങ്ങളുടെ വാട്സാപ്പിന്റെ നിയന്ത്രണം തട്ടിപ്പുകാരന്റെ കയ്യിലാകും. അതിലുള്ള രഹസ്യ വിവരങ്ങളും ചിത്രങ്ങളും ചോർത്തിയെടുക്കുക മാത്രമല്ല, നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പണം തട്ടാനും ഇത് ഉപയോഗിക്കും. ഇത്തരം തട്ടിപ്പ് യു എ ഇയിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി U A E telecom regulatory authority അറിയിച്ചു. പലർക്കും തങ്ങളുടെ അക്കൗണ്ടും അതിലെ വിവരങ്ങളും നഷ്ടമായി എന്ന് മാത്രമല്ല, വാട്സപ്പ് അക്കൗണ്ട് ഉപയോഗിച്ച് സുഹൃത്തുക്കളിൽ നിന്നും മറ്റും പണം തട്ടിയ സംഭവങ്ങളും ഉണ്ടായി. നിങ്ങൾക്ക് അത്യാവശ്യമായി പണം ആവശ്യമുണ്ട് എന്നും ഇന്ന അക്കൗണ്ടിലേക്ക് പണം അയച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ട് സന്ദേശങ്ങൾ അയച്ചാണ് വാട്സപ്പ് കോൺടാക്റ്റുകളിൽ നിന്ന് പണം പിടുങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന കോഡ് അക്കങ്ങൾ മറ്റൊരാൾക്ക് കൈമാറരുത് എന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി അറിയിക്കുന്നത്. കാരണം ഈ കോഡ് ഇല്ലാതെ ആർക്കും നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ കഴിയില്ല. അതേസമയം ആരാണ് ഇത്തരത്തിൽ കോഡ് വാങ്ങി തട്ടിപ്പ് നടത്തിയത് എന്ന് കണ്ടെത്താൻ വാട്സപ്പിന് സാധിക്കുകയുമില്ല. ഇതാണ് തട്ടിപ്പുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നത് എന്നും അധികൃതർ വ്യക്തമാക്കി. അബദ്ധവശാൽ നിങ്ങൾ വെരിഫിക്കേഷൻ കോഡ് കൈമാറുകയും നിങ്ങളുടെ അക്കൗണ്ട് മറ്റൊരാൾ ആക്സസ് ചെയ്താൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയും ചെയ്താൽ എന്തു ചെയ്യണമെന്നും U A E telecom regulatory authority നൽകിയ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ഇടയ്ക്കിടെ നിങ്ങളുടെ വാട്സപ്പ് റിമൂവ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് അതിലൊന്ന്. ഒപ്പം സപ്പോർട്ട് അറ്റ് വാട്സാപ്പ് ഡോട്ട് കോമിലേക്ക് വാട്സാപ്പിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ട് ടീമിന് മെസ്സേജ് അയച്ച് വിവരങ്ങൾ ധരിപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങളോട് അന്വേഷിക്കുക പോലും ചെയ്യാതെ പണം അയച്ചു കൊടുക്കാൻ സാധ്യതയുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യണം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.